എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് കോട്ടയംകാരുടെ മാത്രമല്ല മറ്റ് പല ദേശക്കാരുടെയും ഒരു പോപ്പുലർ റെസിപ്പി ആയിട്ടുള്ള ellu curry. Ellu curry പല ദേശക്കാരും വെക്കും, എല്ലാം നല്ലതാണ്. പക്ഷെങ്കിൽ എല്ലുകറിയും കപ്പയും എല്ലാ വിശേഷ അവസരങ്ങളിലും ഭയങ്കരമായിട്ടുള്ളൊരു ഡെലിക്കസിയാണ് കോട്ടയം പ്രദേശത്ത്. നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് കോട്ടയം ellu curry ഒരു കോട്ടയംകാർ തന്നെ ചെയ്യുന്നത് കാണാം. നന്നായിട്ട് കഴുകി, ഒരുപാട് നേരം വെള്ളത്തിലിട്ടേക്കരുത്, പെട്ടെന്ന് കഴുകി ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം നന്നായിട്ട് കഴുകി അതിൻ്റെ വെള്ളം ഒന്ന് വാരാൻ വെച്ചാൽ മതി. ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് എല്ലാം വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. എന്നിട്ട് അതിനകത്തേക്ക് കായം, മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് പച്ചക്കറിവേപ്പില, അത് ക്രഷ് ചെയ്തോ അല്ലെങ്കിൽ ഒന്ന് പൊടിച്ചോ ഒന്ന് ചെറുതാക്കി ഒന്ന് ഇടുക. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് വേവിക്കണം. ഓക്കെ, അപ്പോൾ ഇത് പ്രഷർ കുക്ക് ചെയ്യാം. നല്ല പ്രഷർ കുക്കർ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള വെയിറ്റ് വെക്കണം. ഏതിൻ്റെങ്കിലും എടുത്ത് ഏതിനെങ്കിലും വെക്കരുത്. ബീഫ് വേകുമ്പോഴത്തേനും നമുക്ക് ബാക്കി മസാല റെഡിയാക്കാം. ഉരുളി ചൂടായപ്പം വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് കട്ടി കുറഞ്ഞരിഞ്ഞിരിക്കുന്ന സവാള, രണ്ട് മൂന്ന് പച്ചമുളകും. ഇനി നന്നായിട്ട് വഴലണം. ഉള്ളി വഴൽ വഴറ്റുന്ന റെസിപ്പീസിലെല്ലാം ഉള്ളി കരിയാതെ നന്നായിട്ട് വഴലണം, എങ്കിലേ ആ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഉള്ളി ഒന്ന് പകുതി വഴലുമ്പോഴത്തേനും നമുക്ക് അതിനകത്ത് കുറച്ച് ഉപ്പും കൂടി ഇടണം. അപ്പോൾ ഉള്ളിയിൽ ഉപ്പും എരി, അതിനാണ് നമ്മൾ പച്ചമുളക് ഉപ്പും ഇടുന്നത്. പക്ഷെ ആദ്യമേ ഉപ്പിട്ടാൽ ഒരുപാട് വെള്ളം ഇറങ്ങും. അഞ്ച് വിസിൽ വന്ന് ഞാനിതിൻ്റെ തീ ഓഫ് ചെയ്തിടുകയാണ്. അത് കൂളാവട്ടെ. ഇനി അപ്പോഴത്തേന് നമുക്ക് മസാല ബാക്കി ശരിയാക്കി വെക്കാം. ഉള്ളി ഇതുപോലെ ദാണ്ട കണ്ടോ, കരിയാതെ ഇങ്ങനെ ഉള്ളി നമുക്ക് വഴന്ന് കിട്ടണം. അപ്പോൾ ഇങ്ങനെ ഈ പരുവാകുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇടാം. അത് ക്രഷ് ചെയ്തതോ അതല്ല എങ്കിൽ പൊടിയായിട്ട് അരിഞ്ഞതോ മതി. അപ്പോൾ ഇനി അതും കൂടെ ഒന്ന് വഴറ്റണം. ഒന്ന് രണ്ട് ഫ്രഷ് കറിവേപ്പിലയും കൂടെ നമുക്കിടാം. അതുപോലെ തന്നെ ടൊമാറ്റോ, തക്കാളി ഇടുന്നത് ഓപ്ഷനിലാണ്. ഞാൻ ഒരു തക്കാളി ഇടുന്നുണ്ട് ഇതിനകത്ത്. നിങ്ങൾക്കത് വേണ്ട എങ്കിൽ അത് ഒഴിവാക്കാം. അപ്പോൾ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മളിട്ടത് ഒന്ന് വാടിയപ്പോൾ നമുക്ക് കട്ടി കുറഞ്ഞരിഞ്ഞ തക്കാളി ഇടാം. തക്കാളി നല്ലപോലെ വഴലണം, വേകണം. അപ്പോൾ ഞാൻ തീ കുറച്ച് വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇനി നമ്മുടെ ഉള്ളി കരിഞ്ഞു പോയെങ്കിലോ. തക്കാളി നന്നായിട്ട് വഴന്നിട്ടുണ്ട്, വെള്ളമയമൊക്കെ പോയി നന്നായിട്ട് വഴന്നു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മസാല പൗഡർ ഇടാം. അതിനകത്തേക്ക് മല്ലിപ്പൊടി, നമുക്ക് മുളക് പൊടി, ചതച്ച പെരുംജീരകം. ചെറിയ തീയിൽ വെച്ചിട്ട് ഈ മസാലയൊന്ന് റോസ്റ്റ് ആക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള കളറ് വരാനായിട്ട്. പിന്നെ ഗരം മസാലപ്പൊടി, അതൊക്കെ വീട്ടിൽ പൊടിച്ചതാണ് കേട്ടോ. റെസിപ്പി ഞാൻ താമസിക്കാതെ പോസ്റ്റ് ചെയ്യാം. മഞ്ഞൾ പൊടി, അല്പം കായപ്പൊടി. അപ്പോൾ ഈ മസാല ഒന്ന് നന്ന നല്ലപോലെ വഴറ്റണം. ഈ മസാല എത്രയും മൂക്കുന്നോ അത്രയും കളറ് വരും. പക്ഷേ അത് കരിഞ്ഞു പോകാതെ നോക്കണം. ചെറിയ തീയിൽ വേണം വഴറ്റാൻ. പ്രഷർ കുക്ക് ചെയ്ത് വെച്ച എല്ലിവിടെ റെഡിയായിട്ടിരിപ്പുണ്ട്. നമുക്കതിനെ അതിനകത്തേക്ക് ഒഴിക്കാം.
ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഈ കുരുമുളകിൻ്റെ കളറും ആ മൂത്ത മസാലയുടെ കളറും കൂടെയാണ് ഇതിൻ്റെ കളർ നന്നായിട്ട് വരേണ്ടത്. അപ്പം ബീഫ് നന്നായിട്ട് വെന്തില്ല എങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ അല്പം ചൂടുവെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് വേവിക്കാം. ഈ പ്രഷർ കുക്കറിനകത്ത് തന്നെ ഒന്നുകൂടെ വെച്ച് വേവിച്ചാലും മതി. വെന്തങ്ങ് ഉടഞ്ഞു പോകരുത്. അപ്പം നമ്മുടെ ellu curry ഇനിയും ഈ വെള്ളത്തിനകത്തൂടെ മസാലയ്ക്കകത്ത് കിടന്ന് കാര്യം ചാറും പറ്റുമ്പോഴത്തേന് സൂപ്പർ കോട്ടയം സ്റ്റൈൽ കപ്പയാണ് കോട്ടയത്ത് പ്രധാനം. കപ്പയും എല്ലുകറിയുമാണ് പ്രധാനം. എന്തിൻ്റെ കൂടെയും കഴിക്കാവുന്ന ഒരു സ്വയംബൻ കറിയാണ് ellu curry. ellu curry വെക്കുമ്പോൾ അതിനകത്ത് കുറച്ച് നെയ്യും കൂടെ ഉണ്ടെങ്കിലേ കൊള്ളാവൂ. കപ്പയുടെ റെസിപ്പി ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് അതിൻ്റെ ലിങ്ക് കൂടെ, അതായത് കോട്ടയം സ്റ്റൈൽ കപ്പ വേവിച്ചത്, അതും കൂടെ ഞാൻ അറ്റാച്ച് ചെയ്തേക്കാം. ഇപ്പോൾ ഇതിൻ്റെ ചാറൊക്കെ കറക്റ്റായിട്ട് വന്നു. ഇനി നമുക്കിതിന് കടുക് വറുത്ത് ചേർത്താൽ മതി. നമ്മുടെ കിടിലൻ കോട്ടയം സ്റ്റൈൽ എല്ല് കറിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ തീ അങ്ങ് ഓഫ് ചെയ്യുകയാണ്. തൽക്കാലം ഇത് അടുപ്പിൽ നിന്ന് എടുത്ത് മാറ്റാൻ നിർവാഹമില്ല, ഉരുളിയായതുകൊണ്ട്. അപ്പോൾ ഞാൻ കടുക് വറുത്തിനോട് ചേർക്കാം. പാത്രം ചൂടാകുമ്പോൾ നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ നമുക്കതിനകത്തേക്ക് കൊച്ചുള്ളി ഇടാം. ഒന്ന് ലൈറ്റ് ബ്രൗൺ കളറായി വന്നാൽ മതി. അപ്പോഴത്തേന് നമുക്ക് കറിവേപ്പിലയും കൂടി ഇടാം. ഉള്ളി ഓൾറെഡി റോസ്റ്റായി. അപ്പോൾ ഞാൻ തീ അങ്ങ് ഓഫ് ചെയ്യാം. അപ്പം നമുക്ക് കടുക് വറുത്തത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എല്ല് കറിയുടെ പാകം ഇവിടെ അവസാനിക്കുന്നു. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എല്ല് കറിയുടെ പരിപാടി എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളിത് ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും നിങ്ങളുടെ കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യാനും മറക്കരുത്. എങ്കിലേ ചാനലിലൊരു നല്ല റീച്ച് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാൻ എത്തും. Till then I am signing off and you stay safe.